Hi friends, Flora home ഗാർഡൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കുറച്ച് സേ പ്ലാന്റുകളൊക്കെ സെയിലിന് readiyayittundu. അതിൻ്റെ സെയിൽ വീഡിയോവുമായിട്ടാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന ഓരോ പ്ലാന്റുകളും ഏതൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോ കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഏതൊക്കെയാണ് പ്ലാന്റെന്ന് കാണാനായിട്ട് നമുക്ക് നോക്കാം.
സെയിലിന് റെഡിയായിരിക്കുന്ന ആദ്യത്തെ പ്ലാന്റ് പനിനീർ റോസയുടെ തൈകളാണ്. ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണിത്. അതുകൊണ്ട് തന്നെ കട്ടിങ് മുറിച്ച് നിങ്ങൾക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒരിക്കൽ വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ല. കാരണം നമുക്ക് ഈ ബഡ് റോസ പോലെ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റാതിരിക്കുന്ന ഒരു ഇതൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് കട്ടിങ് മുറിച്ച് വേര് പിടിപ്പിച്ചെടുത്താൽ മതി. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. പനിനീർ റോസയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സ്മെല്ലുണ്ട്. ഒരുപാട് മുല്ലപ്പൂ പോലത്തെ സ്മെല്ലാണെന്നല്ല, പക്ഷേ എന്നാൽ ഒരു നല്ല സ്മെല്ലാണ്. ചെറിയ രീതിയിലുള്ള സ്മെല്ലാണെങ്കിൽ പോലും നല്ല സ്മെല്ലാണ്.
സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് ലാവൻഡർ കളറിലെ ഡെയ്സിയുടെ ഡബിളിൻ്റെ തൈകളാണ്. ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. പിന്നെ ആദ്യം സിംഗിൾ പെറ്റലിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഡബിളിന് ഒരുപാട് കെയറിങ് ഒന്നും വേണ്ട. പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ്. ഡെയ്സിയുടെ കാര്യത്തിൽ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം. തണല കുറച്ച് ദിവസം നമുക്ക് ചെടി ഏത് ചെടിയാണെങ്കിലും ഇപ്പം നിങ്ങൾ ഞാൻ ഇവിടുന്ന് അയച്ചു തരുന്ന ഏത് ചെടി കൈ കിട്ടിക്കഴിഞ്ഞാലും കുറച്ച് ദിവസം തണലത്ത് വയ്ക്കണം. ഞാനത് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുമ്പോൾ എല്ലാവരോടും പറയുന്ന കാര്യമാണ്. കാരണം കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ദിവസം തണലത്ത് വെച്ചതിന് ശേഷം ഏത് ചെടിയും വെയിലത്തേക്ക് വെക്കാവുള്ളൂ. പ്രത്യേകിച്ച് ഡെയ്സിക്ക് നല്ല വെയിൽ വേണ്ട ചെടി തന്നെയാണ്. എന്നാലും ഞാൻ ഈ പറഞ്ഞതുപോലെ ആദ്യത്തെ കുറച്ച് ദിവസം തണലത്ത് തന്നെ വയ്ക്കണം. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ കാണിക്കാം. പൂവായിട്ടുള്ള ചെടി ഇരിപ്പില്ല, അതുകൊണ്ടാണ് പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി സെയിലിന് റെഡിയായ അടുത്ത പ്ലാന്റ് സിംഗിൾ പെറ്റൽ ഡെയ്സിയുടെ വൈറ്റിൻ്റെ തൈകളാണ്. ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും. ഈ കാണുന്ന പ്ലാന്റ് തന്നെ മൊട്ടാവാറായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ വൈറ്റിൻ്റെ മറ്റ് സിംഗിൾ പെറ്റലിനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് വൈറ്റിനൊരു പ്രത്യേക ഭംഗിയാണ്. കാരണം മഞ്ഞയും വൈറ്റ് വെള്ളയും നിറഞ്ഞ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നത് അതിന് നല്ല ഭംഗിയാണ്. പൂവിൻ്റെ പിക്ചർ, പൂവായിട്ടുള്ള ചെടി ഇരിപ്പില്ല, അതുകൊണ്ട് തന്നെ പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ കാണിക്കാം. റേറ്റ് നാൽപ്പത് രൂപ തന്നെയാണ്. ഏകദേശം ഈ സൈസൊക്കെയുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും അയക്കുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ഇതിൻ്റെ എങ്ങനെയാണ് പ്രൊപ്പഗേഷൻ, ഇതിൻ്റെ പ്ലാന്റ് എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, അടുത്ത തൈ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അതിൻ്റെയൊക്കെ ഉള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ പിൻ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നുമ്പോൾ, നടുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്.
സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്ന ലോറ പെറ്റാലിയമാണ്. ലോറ പെറ്റാലിയത്തിൻ്റെ തൈകളാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. ഇതിന് പൂക്കളുണ്ടാകും. ഡാർക്ക് പിങ്ക് കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. റിബൺ പുറിഞ്ഞതുപോലെ ഇരിക്കും ഇതിൻ്റെ പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകൾക്കാണ്. ഈ ഇലകൾ ബർഗണ്ടി കളറിലുള്ള ഇലകളാണ്. അത് നമ്മുടെ ഈ ഗാർഡനിൽ കളർഫുൾ ആകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. കാരണം ചട്ടിയിൽ ഇത് ബുഷിയായിട്ടൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പ്രൂൺ ചെയ്ത് ബുഷിയായിട്ടൊക്കെ വളർത്തുമ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗിയായിരിക്കും. കാരണം നമുക്ക് ക്രോപ്പ് ചെയ്ത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അത് നിലത്തും വളർത്താവുന്ന പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഒരിക്കൽ കൂടി പറയുവാണ്, റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് കനകാംബരത്തിൻ്റെ തൈകളാണ്. ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. പിന്നെ ചിലതിൽ പൂക്കളുണ്ട്, പക്ഷേ ചിലതിൽ പൂവായിട്ടില്ല. എന്നാലും നല്ല രീതിയിൽ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് മുല്ലപ്പൂ മാല കെട്ടുമ്പം അതിനൊപ്പം തന്നെ ഒരു ചേർത്ത് കെട്ടാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പൂക്കളാണ്. പിന്നെ നമുക്ക് ചട്ടിയിൽ ഇത് ബുഷിയായിട്ടൊക്കെ വളരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. നല്ല ഭംഗി തന്നെയാണ്. ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ചട്ടിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ.
സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റ് സിംഗിൾ പെറ്റൽ ഡെയ്സിയുടെ പിങ്കിൻ്റെ തൈകളാണ്. ഇപ്പം ഈ വീഡിയോയിൽ കാണുന്ന തൈ എന്ന് പറയുന്ന മൊട്ടോട് കൂടിയുള്ള തൈയാണ്. പക്ഷേ പൂവൊക്കെ വിരിയാൻ തുടങ്ങുന്ന രീതിയിലുള്ള തൈയാണ്. പക്ഷേ എല്ലാ തൈകളും ഇതേപോലെ മൊട്ടോട് കൂടിയുള്ള തൈകളല്ല, പല സൈസിലുള്ള തൈകളുണ്ട്. ചിലതിന് മൊട്ടൊന്നും ആകാത്ത രീതിയിലുള്ള തൈകളും ഉണ്ട് സെയിലിനായിട്ട്. എന്നാലും ഞങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഈ പൂവൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇതിൻ്റെ ഇപ്പം ഇങ്ങനെ എടുത്ത് കാണിച്ചത്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. സെയിലിന് റെഡിയായിരിക്കുന്നത് ട്യൂബ് റോസിൻ്റെ ഡബിൾ പെറ്റലിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. റേറ്റ് അറുപത് രൂപയാണ്. ഞാൻ പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഇനി സെയിലിന് റെഡിയായിരിക്കുന്നത് ട്യൂബ് റോസിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ തൈയാണ്. ഇതുപോലത്തെ ഒരു തൈ ആയിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത് കേട്ടോ. ഇതാ കണ്ടോ, ഒരുമിച്ച് നന്നായിട്ടാവാൻ വേണ്ടി ഒരുമിച്ച് വച്ചിരിക്കുന്നത് കൊണ്ട് അതങ്ങനെ എടുത്തു പറഞ്ഞതിൻ്റെ കാരണം അതാണ്. പിന്നെ ഡബിൾ പെറ്റലിന് കാണാൻ, പൂ കാണാൻ നല്ല ഭംഗിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡബിൾ അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ആ പൂവിനുണ്ട്. പക്ഷേ സ്മെല്ല് ഇത്തിരി കുറവാണ്. പക്ഷേ സിംഗിളിൻ്റെ പൂവിന് നല്ല സ്മെല്ലാണ്.
റേറ്റ് നാൽപ്പത് രൂപയാണ്.
സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് ആഞ്ചലോണിയയുടെ വയലറ്റിൻ്റെ തൈകളാണ്. ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. ഈ ഇതിൻ്റെ വേറെ കളറുകളുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് വയലറ്റിൻ്റെ തൈകളാണ്. ഇത് ചട്ടിയിൽ നിറഞ്ഞു പൂത്ത് നിൽക്കുമ്പോഴത്തേക്കും കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. കാരണം ഇതിൻ്റെ കതിരിലാണ് പൂക്കളുണ്ടാവുന്നത്. അത് നമ്മൾ പുതിയതായിട്ട് വരുന്ന എല്ലാ സ്റ്റെമ്മിലും ആ കതിര് ഭാഗത്ത് പൂക്കളോടുകൂടിയായിരിക്കും ഇത് വളർന്നു വരുന്നത്. ഒരു പ്രത്യേക ഭംഗിയാണ്. കൊച്ചു കൊച്ചു പൂക്കളാണെങ്കിൽ പോലും അത് ആ ചട്ടി നിറഞ്ഞ് ബുഷിയായിട്ടൊക്കെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. പിന്നെ വേര് പിടിപ്പിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്.
ഈ വീഡിയോയിലിട്ടിരിക്കുന്ന പ്ലാന്റുകൾ ഏതെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കഴിയുമെങ്കിൽ എല്ലാവരും മെസ്സേജ് അയച്ച് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. കോൾ ചെയ്താൽ ചിലപ്പം കോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ടാണ് മെസ്സേജ് അയക്കാൻ പറയുന്നത്. പിന്നെ ഈ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ തന്ന അതേ സപ്പോർട്ട് തന്നെ ഈ വീഡിയോയിലും തരണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.